നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ കെ വി പിള്ളൈ. ഞാൻ കേശവ ഹോളിസ്റ്റിക് മെഡിക്കൽ സെൻറ്ററിൻ്റെ ഡയറക്ടറാണ്. തിരുവനന്തപുരത്താണ് ഈ സ്ഥാപനം. അപ്പോൾ ഇന്ന് ഞാൻ പ്രധാനമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഒരു സോഷ്യൽ ലൈഫ്. അപ്പോൾ ഇപ്പോഴത്തെ ആളുകൾക്കൊരു ഇപ്പോഴത്തെ സ്ത്രീക്കായാലും പുരുഷന്മാർക്കായാലും ഒരു ടെൻഡൻസി ഉണ്ട്. അപ്പം ആ ടെൻഡൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മാനസിക രോഗത്തിലും വരും, ശാരീരിക രോഗത്തിലും വരുന്നൊരു ഇത് കാര്യത്തിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതൊരു സോഷ്യൽ പ്രോബ്ലം ആയതുകൊണ്ട് ഇത് നമുക്കൊരു സോക്കേടായിട്ട് പറയാനും പറ്റും, എന്നാൽ സോക്കേടല്ലതാനും. ഇപ്പോൾ ഉദാഹരണം, നമ്മുടെ ഇവിടുത്തെ ഇന്ത്യയിലെ മാരേജ്, മറ്റ് മറ്റ് രാജ്യക്കാരുള്ള മാരേജ്, ഇതെല്ലാം നടത്തുന്നത് ഈ സ്ത്രീയുടെയോ പുരുഷന്മാരുടെയോ ഒരു ടെസ്റ്റോ അല്ലെങ്കിൽ ഒരു പിന്നെ ശാരീരികമായിട്ടുള്ളോ മാനസികമായിട്ടുള്ള ഒരവസ്ഥയെപ്പറ്റി അവർക്ക് യാതൊന്നും അറിഞ്ഞുകൂടാ. നമ്മുടെ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് ജാതകം നോക്കണം, പിന്നെ പ്രസവിച്ച സമയം നോക്കണം, അതനുസരിച്ചുള്ള കുട്ടിയായിരിക്കണം, പിന്നെ ജാതകത്തിൽ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് ആവശ്യമില്ലാതെ ഇങ്ങനെ മാറ്റി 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 ഈ സമയത്തൊന്നും നടക്കത്തില്ല. അപ്പോൾ അവർക്ക് മാനസികമായിട്ടുള്ള സംഘർഷം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ യൂറോപ്പിലും അമേരിക്കയിലും ഇല്ല. അപ്പോൾ പിന്നെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡൈവേഴ്സ് നടക്കുന്നത് നമ്മൾ ഈ പറയുന്നെങ്കിൽ തന്നെയും നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഡെവലപ്പ് പിന്നെ developing and under develop countries. അപ്പോൾ ഡെവലപ്പ് കൺട്രീസിൽ അവർ വളരെ ചുരുക്കമായിട്ട് അങ്ങനെ ചെയ്യാറുള്ളൂ. പക്ഷേ ഉണ്ട്, it is A common അവിടെ ആണെങ്കിൽ തന്നെയും അതിനെല്ലാം റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ നമുക്ക് അമേരിക്ക അല്ലെങ്കിൽ ഡെവലപ്പ് കൺട്രീസ് എടുക്കാം. അപ്പോൾ അവരിതിനെപ്പറ്റി എല്ലാം അവെയറാണ്. ഇപ്പോൾ ഒരു സ്ത്രീയോ പുരുഷനോ കല്യാണം ആവുന്നതിന് മുമ്പ് തന്നെ അവരുടെ രണ്ട് പേരുടെയും ഫിസിക്കൽ ആൻഡ് മെൻ്റൽ രണ്ടും വേണം. അവർ കഴിയുന്നതും അവർ പിന്നെ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ചോദിക്കും. ഇപ്പോൾ ഒരു പിന്നെ അവിടെ അവർക്ക് ഏതെങ്കിലും ഒരു പെണ്ണിനെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവർ ചോദിക്കും, നിങ്ങൾക്ക് ഏതെങ്കിലും സോക്കേടുകൾ വല്ലതും ഉണ്ടോ, അത് വേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിപ്പോർട്ടൂടെ കൊണ്ടുവരാൻ പറയും. പക്ഷേ ആ സിസ്റ്റം നമുക്കിവിടെ ഇല്ല. പിന്നെ അവർ സെക്ഷലായിട്ട് ഫിറ്റ് ഓർ not, ചിലപ്പോൾ അൺഫിറ്റായിരിക്കും, ചിലപ്പം ഫിറ്റായിരിക്കും. അൺഫിറ്റായിട്ടുള്ള ഫീ ഫീമെയിൽസും വരാം, മെയിലിലും വരാം. അപ്പോൾ അത് ഹോർമോൺസിൻ്റെ ഇംബാലൻസാണ്. അപ്പോൾ അതിവിടെ നോക്കാറില്ല. ഇതെല്ലാം കല്യാണമെല്ലാം കഴിഞ്ഞ് വെച്ചിട്ടാണ് അവനെ എനിക്ക് ആവശ്യമില്ല, ഇവളെ വെച്ച്, കാരണം ഇത് രണ്ടുപേരും അവർക്ക് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. അങ്ങനെ ഇഷ്ടംപോലെ ഡൈവേഴ്സ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഡൈവേഴ്സിന് മുമ്പ്, ഇപ്പോൾ ഈ കല്യാണത്തിന് മുമ്പ് മെഡിക്കലായിട്ട്, സാധാരണ എല്ലാവരുടെയും അഭിപ്രായം വരില്ല, മെഡിക്കൽ ഡോക്ടേഴ്സിൻ്റെ അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്. അതായത് ഏത് സിസ്റ്റം ആയിക്കഴിഞ്ഞാലും അപ്പോൾ അറിയാവുന്ന ഒരു കുട്ടിയായിരിക്കണം, അല്ലെങ്കിൽ ആണായാലും പെണ്ണായാലും അതിൻ്റെ ആരോഗ്യത്തെപ്പറ്റി അറിഞ്ഞിരിക്കണം, ഓപ്പോസിറ്റ് സൈഡിലുള്ളവരും അറിയണം, എന്തെല്ലാം പിന്നെ പ്രോ മാനസിക പ്രോബ്ലം ഉണ്ടോ എന്ന് നിങ്ങൾ തിരക്കണം, പിന്നെ അതുപോലെ ശാരീരികമായിട്ടുള്ള പ്രോബ്ലം ഉണ്ടോ എന്ന് നോക്കണം. പിന്നെ കഴിയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഒരു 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 കൺഫർമേഷൻ ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ഒരു കുട്ടിക്ക് ബ- മുണ്ടിനീര്, അതിന് ഇംഗ്ലീഷ് പറയുന്നത് മംപ്സ് എന്നാണ്. ഇതൊരു വലിയ പവർഫുൾ വൈറസാണ്. ഇത് പിന്നെ എഫക്റ്റ് ചെയ്യുന്നത് ഗ്ലാൻസിനെയാണ്, അത് പ്രത്യേകിച്ച് സെക്ഷൽ ഗ്ലാൻസിനെയാണ്. അത് പിന്നെ ഈ ആണുങ്ങളുടെ ടെസ്റ്റിസും മറ്റേത് ഓവറിയിലും. അപ്പം ഈ രണ്ടിലും ഇത് വരാൻ സാധ്യതയുണ്ട്. അത് പ്രോപ്പറായിട്ട് കുട്ടിക്കാലത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ അത് ഭാവിയിൽ വരുമ്പോഴത്തേക്ക് ഈ ആ- ഈ പെൺ ഈ പിന്നെ പെൺകുട്ടിക്കാണെങ്കിൽ ഫീമെയിൽ സ്പേം ഫീമെയിൽ സ്പേംസ് കുറ പിന്നെ പിന്നെ ഒന്നീ കുറവായിരിക്കും, അല്ലെങ്കിൽ സെക്രേഷൻ നടക്കില്ല. ആണുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ മെയിൽ സ്പേം സെൽസ്, അതിൻ്റെ പറയുന്നത് സ്പെർമാറ്റോസോവ എന്നാണ്. അപ്പം അതായത് ആണിൻ്റെ ആ പിന്നെ ആണിൻ്റെ ബീ- ബീജത്തിനകത്തുള്ള അണുക്കൾക്കാണ് ഈ സ്പെർമാറ്റോസോവ എന്ന് പറയുന്നത്. അതിന് ഏതെങ്കിലും അത് ചിലപ്പം തന്നെ അസൂസ്പെർമിയ എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടാകും കൂടുതൽ ആളുകൾക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആബ്സെൻസ് ഓഫ് സ്പെർമാറ്റോസോവ, ഈ സ്പേം ഇല്ലാതെ വരും, ഒട്ടും കാണത്തില്ല. അപ്പോൾ കല്യാണം കഴിച്ചിട്ടായിരിക്കും ഇവർ പിന്നെ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ കല്യാണം നടത്തി എന്തെല്ലാം പ്ര- ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ യാതൊരു കാരണവശാലും അത് പിന്നെ കുട്ടികളുണ്ടാവാൻ സാധ്യതയില്ല ആ ആണിനെ സംബന്ധിച്ചിടത്തോളം. പെണ്ണുങ്ങൾക്കും ഇതുപോലെ റയറായിട്ടുണ്ട്. എന്നാലും that is common in males, ആണുങ്ങളിലാണ് ഇതുണ്ടാവുന്നത്. അപ്പോൾ അതൊരു വലിയ സാമൂഹികവും പിന്നെ സാമ്പത്തികമായിട്ടുള്ള വലിയ പ്രോബ്ലമാണ്. പിന്നെ കല്യാണം കഴിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷണം തന്നെ ഒരു കുട്ടികളുണ്ടാവണ്ടേ. ഈ കുട്ടികളുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ എന്താണ് സാ- പിന്നെ ഈ ഈ ഫെ- പിന്നെ ഫെർട്ടിലിറ്റി ക്ലിനിക്കുകൾ ധാരാളമുണ്ട്. അതിന് ആർട്ടിഫിഷ്യൽ ഇൻസിമിനേഷൻ കൊണ്ടേ അത് പറ്റത്തുള്ളൂ. അത് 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 ഡോണേഴ്സ്, നല്ലൊരു ഡോണേഴ്സിനെ കണ്ടുപിടിക്കണം. അതിന് അവർ വളരെ കോസ്റ്റ്ലിയാണ്. ഒരു ഫൈവ് ലാക്സ് റുപ്പീസ് അതുപോലൊക്കെ ഉള്ളതൊക്കെ അവർക്ക് ചിലവാക്കേണ്ടി വരും. എന്നാൽ തന്നെയും കുട്ടികളുണ്ടാവുന്ന കാര്യം നമുക്ക് കണ്ടറിയണം. എന്നാലും സക്സസ് ആവുന്നതുകൊണ്ട് സക്സസ് ആവാത്തതുകൊണ്ട് രണ്ടും നമുക്ക് വരുമല്ലോ. അപ്പോൾ നമ്മൾ സക്സസ് എന്ന് മാത്രം പറഞ്ഞാൽ ഫെയിലിയർ ആവുന്നത് ധാരാളമുണ്ട്. അപ്പോൾ അങ്ങനെ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ കല്യാണത്തിന് മുമ്പ് ഈ ഒരു ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള ആരോഗ്യത്തിനെ പറ്റി ഒരു മെഡിക്കൽ, അതായത് പിന്നെ അവരുടെ ആ ശരീര പിന്നെ ആരോഗ്യത്തിനെ പറ്റിയും മാനസിക ആരോഗ്യത്തിനെ പറ്റിയും അറിഞ്ഞിരിക്കേണ്ടത് പ്രധാന ഘടകമാണ്. അപ്പോൾ അതിനൊരു നിങ്ങൾക്ക് ഏറ്റവും ചെയ്യാവുന്നത് ഏതെങ്കിലും ഒരു മെഡിക്കൽ ഡോക്ടേഴ്സിൻ്റെ സഹായം. അത് ഏത് സിസ്റ്റമായി കഴിഞ്ഞാലും കുഴപ്പമില്ല. ഇതെല്ലാം ഞാൻ പറയുന്നതെല്ലാം എല്ലാ സിസ്റ്റക്കാരും പഠിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇതിനെ പ- പിന്നെ ഇതിനെപ്പറ്റി ഇതൊരു വലിയ സബ്ജക്റ്റ് ആയതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് പോകുന്നില്ല. അപ്പോൾ ഇത് നോക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഒരു കല്യാണത്തിന് മുമ്പ് അറ്റ്ലീസ്റ്റ് പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും അവരുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് പിന്നെ അവരുടെ ഗ്രൂപ്പ്, അതും പ്രധാനമാണ്. കാരണം ചില ഗ്രൂപ്പിലുള്ള കുട്ടികൾക്കുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗർഭം ധരിക്കത്തില്ല. ധരിച്ചാൽ തന്നെ അത് ഏഹ്, ഇല്ലാതായി പോകും. അവന് അബ അബോർഷൻ അല്ലെങ്കിൽ അലസി പോകുമെന്ന് പറയും. അപ്പോൾ ആ ഒരു കണ്ടീഷനൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. പക്ഷേ ഇത് സാമൂഹികമായിട്ട് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കേസാണ് ഞാൻ ഈ പറയുന്നത്. എന്നാലും ഇത് ചെയ്യാൻ പറ്റുന്നവർ അത് മാക്സിമം ചെയ്യുക. അപ്പോൾ ഇത് അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ പിന്നെ കേരളത്തിൽ പ്രത്യേകിച്ച് മിക്കവാറും എല്ലാം എഡ്യൂക്കേറ്റഡാണ്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ യൂട്യൂബിൽ കൂടി എല്ലാം അറിയാനും സാധിക്കും. അതല്ല, ഇതേപ്പറ്റി കൂടുതലായിട്ട് അറിയുന്നതിന് എന്നെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇത്രയും പറഞ്ഞെങ്കിൽ തന്നെ ഞാനിവിടെ മെയിനായിട്ട് ചെയ്യുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം തന്നെ ഒഴിവാക്കാം. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ട് ഹാർട്ടിൻ്റെ ഏത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇതൊരു വലിയ സബ്ജക്റ്റ് ആയതുകൊണ്ട് പിന്നെ ഞാൻ വേറെ അവസരത്തിൽ പറഞ്ഞേക്കാം. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയുന്നതിന് നിങ്ങൾ വൈകിട്ടൊരു ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.